നമസ്കാരം, TRUTH VISION NEWS ലേക്ക് സ്വാഗതം. കൊല്ലം അഞ്ചലിൽ മോഷണം തുടർക്കഥയാകുന്നു. അഞ്ചൽ ബൈപ്പാസിൽ ഗണപതി ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിക്കുന്ന മോഹനന്റെ ചായക്കട കുത്തി തുറന്ന് ട്രേയിൽ സൂക്ഷിച്ചിരുന്ന 5000-ത്തോളം രൂപ മോഷ്ടാവ് അപഹരിച്ചു. മോഷ്ടാവിന്റെ CCTV ദൃശ്യം സഹിതം കടയുടമ മോഹനൻ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ദിവസം അഗസ്ത്യക്കോട്ട് ആൾതാമസമില്ലാത്ത രണ്ട് വീടുകൾ കുത്തി തുറന്ന് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ മോഷ്ടിച്ച പ്രതിയെ അഞ്ചൽ പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ പിടികൂടിയിരുന്നു. എന്നിട്ടും മോഷ്ടാക്കളുടെ സാന്നിധ്യം അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ഒഴിവാകുന്നില്ല എന്ന സൂചനയാണ് അഞ്ചൽ ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന കടയിലെ മോഷണത്തിലൂടെ വ്യക്തമാകുന്നത്. ഇത് അഞ്ചലിലെ ജനങ്ങളെ ഭീതിയിലാക്കുന്നു. കടയിൽ കയറിയ മോഷ്ടാവ് തുണി കൊണ്ട് ദേഹം മുഴുവനും മറച്ചുകൊണ്ട് മോഷണം നടത്തുന്ന CCTV ദൃശ്യമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ ദൃശ്യം വെച്ചുള്ള അന്വേഷണത്തിലൂടെ പ്രതിയെ പിടികൂടാനാണ് അഞ്ചൽ പോലീസിന്റെ ശ്രമം. രാത്രികാല പരിശോധന പോലീസ് ശക്തമാക്കണമെന്നാണ് അഞ്ചലിലെ ജനങ്ങളുടെ ആവശ്യം. News desk, TRUTH VISION NEWS.
3:30 കഴിഞ്ഞപ്പോൾ ബാക്കിലെ കതക് തുറന്ന് കയറി ഒരു 10 4 5000-ത്തിനടുത്ത് നാണയമുണ്ട്. അതൊക്കെ മേടിച്ച് വെച്ച നാണയമാണ്. അതൊക്കെ കൊണ്ടുപോയി കള്ളന്മാർ. ചെറിയ ഈ ഹോളിൽ കൂടെ കയറിയേക്കുന്ന കൊച്ചു മനുഷ്യനായിരിക്കും, കനം കുറഞ്ഞ ആളായിരിക്കും കയറിയത്. ആരെന്നറിയാൻ വയ്യ. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തായിരുന്നു. അവർ ഇന്ന് വന്നു, അതൊക്കെ എഴുതിക്കൊണ്ട് പോയി.
എന്തുവാ?
അവർ താമസിച്ചു. അന്ന് നേരത്തെ കൊടുത്ത കേസാ, ഇപ്പം ഇന്നാ വന്നത്. വന്ന് നോക്കിയിട്ടൊക്കെ പോയി, എഴുതിക്കൊണ്ട് പോയിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞു.